ഹലോ, ഹായ്, നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? നമുക്ക് നല്ല വിശേഷമാണ് കേട്ടോ, സുഖമായിട്ടിരിക്കുന്നു. വയ്യ, തലവേദനയാണ്. ഞാൻ രാവിലത്തെ ഒരു ദിവസം എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ നടന്നില്ല കേട്ടോ, നല്ല തലവേദന. പിന്നെ കിടന്നുറങ്ങാനും പറ്റിയല്ലോ. തലവേദനയാണെന്ന് പറഞ്ഞാൽ എനിക്കൊരിക്കലും കിടക്കാൻ പറ്റത്തില്ല. കാരണം മോന് ഫിസിയോതെറാപ്പി ഉണ്ട്. അതുട്ടിയുടെ ഫിസിയോതെറാപ്പി ഒരു ദിവസം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല. അതുകൊണ്ട് മുടക്കാൻ പറ്റില്ല. ഭയങ്കര മഞ്ഞാണ് കേട്ടോ. അതാ ഞാൻ അങ്ങോട്ട് നോക്കിയത്, ഒന്നും കാണുന്നില്ല, മഞ്ഞ് മാത്രമേ ഉള്ളൂ. അതാ ഞാൻ അങ്ങോട്ട് നോക്കിയത്. രാവിലത്തെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ കഴിഞ്ഞു. അടിക്കൽ, തുടക്കൽ, പാത്രം കഴുകൽ എല്ലാം കഴിഞ്ഞു കേട്ടോ. മിറ്റമടിക്കൽ എല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ അടുക്കളയിൽ കയറി. ആദൂട്ടി നല്ല ഉറക്കത്തിലാണ്. അപ്പം അങ്ങോട്ട് നോക്കിയതാണ്. ആദൂട്ടി ഭയങ്കരമായിട്ടുള്ള ഉറക്കമാണ്. ആദൂട്ടി എണീറ്റ് വരുമ്പോഴത്തേക്കും കുറച്ച് പണി കൂടിയുണ്ട്, അത് തീർത്ത് വെക്കണം. ഓരോരോരോ പണികളായിട്ട് കുറേശ്ശെ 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 തീർക്കുവാണ് കേട്ടോ. ഇനിയിപ്പം ഒരു തോരൻ വെക്കണം, വഴുതനങ്ങ തോരൻ എന്തേലും. അത് സമയം കിട്ടുവാണെങ്കിൽ ഇന്ന് വെക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഫിസിയോതെറാപ്പി കഴിഞ്ഞ് വന്നിട്ട് വെക്കുകയുള്ളൂ. ഫിസിയോതെറാപ്പി കഴിഞ്ഞ് വരുമ്പോൾ താമസിച്ച് പോകും കേട്ടോ. താമസിച്ച് പോയി കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ പറ്റത്തില്ല, തലവേദന എല്ലാം കൂടി ആകുമ്പോഴത്തേക്കും പറ്റിയല്ല. ചിലപ്പോൾ സമയം കിട്ടുവാണെങ്കിൽ ഇന്ന് വെക്കും. 9:30-ക്കാണ് ഇന്ന് തെറാപ്പി, 9:30 ആകുമ്പോഴത്തേക്കും പോകണം. പിന്നെ രാവിലെ ഞാൻ കുറച്ച് പണികൾ തീർത്ത് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാവേ. ഇഡ്ഡലിയാണ് കേട്ടോ, ഇന്ന് ഇഡ്ഡലിയാണ്. അപ്പോൾ ഇത്ര ഇഡ്ഡലി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എനിക്കും ആദുട്ടിക്കും മാത്രം മതി ഇഡ്ഡലി കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ദേ ഇത് ഇഡ്ഡലി അടുപ്പത്തുണ്ട്. പിന്നെ ചമ്മന്തി അരയ്ക്കണം. പക്ഷെ നമ്മുടെ കുഞ്ഞുവാവ എണീക്കും എന്നുള്ളത് കൊണ്ട് ചമ്മന്തി അരയ്ക്കാതിരിക്കുവാണ് കേട്ടോ. രാവിലെ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും കേട്ടോ, എനിക്കറിയാം. അമ്പാ തുടങ്ങി ചുമ്മാ കിടന്ന് കരച്ചിലാട്ടോ, ഒരു കാര്യമില്ലാതെ കിടന്ന് കരയും പൂച്ച. അപ്പം അതിന് നമുക്ക് ആദ്യം ഒരു ഇഡ്ഡലി കൊടുക്കാം, ഒരെണ്ണം നമ്മുടെ പൂച്ചക്കുഞ്ഞിന് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ബാക്കി കാണാം. രാവിലെ ആള് കടി ഉണ്ടാക്കുന്ന ആൾക്കറിയാം രാവിലെ എന്തെങ്കിലും ഉണ്ടാക്കുമെന്നറിയാം. പക്ഷെ രാവിലെ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീതം ഒരെണ്ണം അതിവിടെ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ വിശക്കുന്നുണ്ടാവും കുഞ്ഞുവാവയ്ക്ക് രാവിലെ. ദേ ഇവിടെ വന്നപ്പോൾ വന്ന് കയറിയ പൂച്ചയാണ് കേട്ടോ. കുഞ്ഞു പൂച്ചയായിരുന്നു, ഇച്ചിരി വലുതായി കേട്ടോ. ഭയങ്കര വിശപ്പാണ് ആൾക്ക്. രാവിലത്തെ ഒരപ്പം എന്താണേലും അത് ഇവക്കാണ് കേട്ടോ. പിന്നെ എല്ലായിടത്തും പൂച്ചകൾ ഇങ്ങനെ തിന്നും. എനിക്കറിയത്തില്ല കേട്ടോ ഇഡ്ഡലിയൊക്കെ തിന്നുന്ന പൂച്ചകളുണ്ടോയെന്ന്. പക്ഷേ ഇവിടെ ആൾ ഇഡ്ഡലിയൊക്കെ തിന്നും, ഇഡ്ഡലിയൊക്കെ ഇഷ്ടമാണ്. ഒരു ഇഡ്ഡലി ഞാൻ രാവിലെ എന്തായാലും കൊടുക്കും. ദോശയാണെങ്കിൽ ഒരു ദോശ കൊടുക്കും, ഇഡ്ഡലിയാണെങ്കിൽ ഒരു ഇഡ്ഡലി കൊടുക്കും, അപ്പമാണെങ്കിൽ ഒരപ്പം കൊടുക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മുടെ രാവിലത്തെ. ഇവിടുത്തെ രാജാവ് എന്ന് തന്നെ പറയാം ഇപ്പം. ഇവിടുത്തെ രാജാവ് സ്നേഹമാണ് കേട്ടോ, നല്ല സ്നേഹമാണ് ആൾക്ക്. കണ്ടോ കുഞ്ഞി, ഡി ഇങ്ങോട്ട് നോക്കിയേ, കുഞ്ഞി ഇങ്ങോട്ട് നോക്കിയേ ക്യാമറയിലേക്ക്. കുഞ്ഞി ഡി, എടി പെണ്ണേ ഇങ്ങോട്ട് നോക്കടി.
നല്ല സ്നേഹം കേട്ടോ, അതൊക്കെ നല്ല സ്നേഹമാണ്. തിന്നുന്നതിൻ്റെ ഭയങ്കരമായിട്ടുള്ള തിരക്കിലാണ് ഇവിടെ. ഇപ്പം ആദൂട്ടി എണീക്കുമ്പോഴത്തേക്കും ബാക്കിയും കൂടി കൈ കഴുകിയിട്ട് പെട്ടെന്ന് ചെയ്യണം. അപ്പം നീ ഇവിടെ ഇരുന്ന് തിന്നേ, ഞാൻ പോട്ടെ. ചിലപ്പോൾ ഞാൻ പോയാൽ ഇപ്പം എൻ്റെ പുറകെ വരും കേട്ടോ. നീ തിന്നേ, ഞാൻ പോവാണ് കേട്ടോ. ശരി. ഇതാണ് കേട്ടോ രാവിലത്തെ. എന്നും മഞ്ഞ് കാണിച്ചു തരുമെന്ന് വിചാരിക്കരുത്. രാവിലത്തെ മഞ്ഞിൻ്റെ ഒരു അവസ്ഥ ഇതാണ്. ഇവിടെ ഇഡ്ഡലി തീറ്റയൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് പോയിട്ടുണ്ട് നമ്മുടെ പൂച്ച. അപ്പോൾ രാവിലത്തെ ഇവിടെ ഒരു അവസ്ഥ ഇതാണ്. അത് തലവേദന, മഞ്ഞിൻ്റെ ആണെന്ന് തോന്നുന്നു കേട്ടോ, ഭയങ്കര തലവേദന. ഇഞ്ചിയും എല്ലാം കൂടി ഇട്ടിട്ട് ഇഞ്ചിയും ഒരു ഉള്ളിത്തോല് കിടന്നു കേട്ടോ. ഇഞ്ചിയും പിന്നെ എന്താണ് നമ്മുടെ പച്ചമുളകും ചെറിയുള്ളി എല്ലാം കൂടി ഞാൻ അരിഞ്ഞ് വെച്ചേക്കുന്നതാണ്. തേങ്ങയും കൂടി ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇപ്പം അത് ചെയ്യണം. പെട്ടെന്ന് തിരക്കിട്ട പരിപാടി വന്നു കഴിഞ്ഞിട്ട് ബാക്കിയും കൂടി ചെയ്യുള്ളൂ. ഇതരച്ച് ഇഡ്ഡലി ചമ്മന്തിയാണ് നമുക്ക് രാവിലെ. എല്ലാവരും ഇങ്ങനെയാണെന്ന് അറിയില്ല, ഞാനിങ്ങനെ ഇഡ്ഡലി ആയോ എന്നറിയാൻ വേണ്ടി ഇങ്ങനെ കുത്തി നോക്കും കേട്ടോ. കുത്തി നോക്കിയിട്ട് ഇതിൽ വന്നിട്ടില്ലെങ്കിൽ ഇഡ്ഡലിയായി, വന്നിട്ടുണ്ടെങ്കിൽ ഇഡ്ഡലി ആയില്ല. അപ്പം ഇത് പകുതിയായി, പകുതി ആയില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഒന്നും കൂടി ഇരുന്ന് വേണ്ട. രാവിലെ ഞാൻ ആദൂട്ടീനെ കിടത്തിയിട്ട് കടയിൽ പോയി. നമുക്ക് ചായപ്പൊടി ഒന്നുമില്ലായിരുന്നു. കടയിൽ പോയി ഓടിപ്പോയി സാധനം മേടിച്ചിട്ട് വന്നു. ഇഡ്ഡലി ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. ബാക്കിയായിരിക്കും ഇഡ്ഡലി, ബാക്കിയായിരിക്കും. ഇത്ര മതി നമുക്ക്, ആദൂട്ടിക്കും എനിക്ക് ഇത്ര വേണ്ട, ബാക്കിയായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കി കഴിഞ്ഞു. പിന്നെ ചോറ് തിളപ്പിച്ച്, അരി തിളപ്പിച്ച് ഇതിനകത്തേക്ക് വെച്ചിട്ടുണ്ട്. ചമ്മന്തി അരയ്ക്കണം. നമ്മുടെ ചായേൻ്റെ കാര്യം പിന്നെ എല്ലാവർക്കും അറിയാലോ, ചായ കൂടിയേ പറ്റുള്ളൂ. അങ്ങനെ നല്ല കടുപ്പത്തിലാട്ടോ എടുത്തത്. ഇനിയിപ്പോൾ ചമ്മന്തി അരയ്ക്കണം, ഫുഡ് കൊടുക്കണം, ഫിസിയോതെറാപ്പിക്ക് പോകണം രാവിലെ തന്നെ. പിന്നെ ചമ്മന്തി അരയ്ക്കട്ടെ. ഇത് നമ്മൾ ചോറ് തിളപ്പിക്കാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. രാവിലെ തിളപ്പിച്ച് അങ്ങ് വെക്കുവാണെങ്കിൽ പോകാനാകുമ്പോഴത്തേക്കും ചോറാവും. പിന്നെ വന്നു കഴിയുമ്പോൾ അത്രയ്ക്കൊരു ബുദ്ധിമുട്ടില്ല. കണ്ടോ കയറി വന്നേ. കഴിച്ചിട്ടില്ല, കഴിച്ചില്ല നീ. ഞാൻ അവിടെ ഉണ്ടെങ്കിൽ മൊത്തം കഴിക്കും, അല്ലെങ്കിൽ കഴിക്കത്തില്ല. പിന്നെ നമ്മൾ പതിവ് പോലെ തന്നെ നമ്മൾ ചൂടുവെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ചൂടുവെള്ളം ഇല്ലാത്തൊരു പരിപാടി ഇവിടെ ഇല്ല. ചൂടുവെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി പിന്നെ ഞാൻ മാത്രമേ ചായ കുടിക്കുന്നുള്ളൂ. ആദൂട്ടി പാലിന്ന് കുടിക്കുകയില്ല, കാരണം താമസിച്ചല്ലേ അവൻ. രാവിലെ തന്നെ ചമ്മന്തി അരച്ചിട്ട് കണ്ടോ, അരയുന്നില്ല. തണുപ്പ് കാരണം നെയ്യായിട്ടിരിക്കും കേട്ടോ. തേങ്ങ എന്ത് ചെയ്താൽ അരയ്ക്കുന്നില്ല, ഇനിയിപ്പോൾ അരയുന്നില്ല. ഇനിയിപ്പോൾ ചൂടുവെള്ളം വെച്ചിട്ട് ഒഴിച്ചിട്ട് വേണം തേങ്ങ അരയ്ക്കാൻ. ഇച്ചിരി എണ്ണ ഒഴിച്ചുള്ളൂ കേട്ടോ, കാരണം എണ്ണ ഉരുകാനും പാടാണ്. ഇപ്പോൾ കടുകും കൂടി ഇട്ട് എനിക്ക് കടുക് ഇട്ടു, കരിവേപ്പില ഇട്ടു. പിന്നെ ശരിക്കും അരഞ്ഞിട്ടില്ല കേട്ടോ, തണുപ്പായതുകൊണ്ട് ശരിക്കും അരഞ്ഞിട്ടില്ല. എന്നാലും കുഴപ്പമില്ല, ഞാനതങ്ങ് അരച്ച് ഒഴിച്ചു കൊടുത്തു കേട്ടോ. കുറച്ച് അരവ് കുറഞ്ഞാലും കുഴപ്പമില്ലെന്ന് വിചാരിച്ചു, കാരണം നമുക്ക് കഴിക്കാനല്ലേ, പുറമേ ആർക്കും കഴിക്കാനൊന്നും അല്ലല്ലോ. അപ്പോൾ അതും കൂടി ഞാനതങ്ങ് അരച്ചു കൊടുത്തു. കുറച്ച് മതി കേട്ടോ, കുറച്ച് മതി കൊണ്ട് അതങ്ങ് ഇട്ട് കൊടുത്തു, ഒഴിച്ചു കൊടുത്തു കേട്ടോ.
നമ്മൾ ഇച്ചിരി എന്തോരം ഉണ്ടാക്കിയാലും ബാക്കിയാണ്, കുറച്ചുണ്ടാക്കിയാലും ബാക്കിയാണിപ്പോൾ. അപ്പം അങ്ങനെ നമ്മുടെ ചമ്മന്തി ഒന്ന് ഇളക്കട്ടെ. അങ്ങനെ നമ്മുടെ ചമ്മന്തി ആയിട്ടുണ്ട്. ഉപ്പിട്ടിട്ടാട്ടോ അരച്ചത്. ചമ്മന്തി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ കുഞ്ഞുവാവേനെ എടുക്കണം, ഫുഡ് കൊടുക്കണം. നമുക്കപ്പം ആദുട്ടീൻ്റെ അടുത്തേക്ക് പോവാം. ഇവിടെ എന്താണ് പരിപാടി? ഇവിടെ എന്താണ് പരിപാടി? എൻ്റെ ദൈവമേ, എൻ്റെ കൊച്ചിന് തണുത്തോടി, എൻ്റെ മോന് തണുത്തോടി. എൻ്റെ മോൻ്റെ തല ഉണ്ടോ? തല നമ്മുടെ പുണ്യനെ തണുത്തോ തണുത്തോ? ഉമ്മ ദൈവം തന്ന മോനേതാടി? ദൈവം തന്ന മോനേതാ? എൻ്റെ മോൻ്റെ മൂക്കടയുന്നോ ഈ തണുത്തിട്ട്? എൻ്റെ മോൻ്റെ മൂക്കടയുന്നോടി ആണോ? എന്നെ അമ്മ അടിച്ചണോ? അന്ന അമ്മച്ചി എടുക്കാവേ. രമ്മി ഇതാട്ടോ നേരെ കിടത്തിയ ആളാണ്. തിരിഞ്ഞ് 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 ഈ അവസ്ഥ വരെ എത്തിയിട്ടുണ്ട്. പൊന്ന ഗുഡ് മോർണിംഗ് പറ എല്ലാരോടും. അങ്ങനെ പടയില്ലേ, ഗുഡ് മോർണിംഗ് പറയട്ടെ പൊന്നി. അപ്പൊ എല്ലാവർക്കും ആദുട്ടിയുടെ ഗുഡ് മോർണിംഗ്. ഈ വീഡിയോ ഇന്ന് തന്നെ വരും കേട്ടോ. ഇനി ആദുട്ടീനെ എടുത്തുകൊണ്ട് പോയിട്ട് ഫുഡൊക്കെ എടുക്കട്ടെ.
അപ്പോൾ ആദൂട്ടിക്ക് ഇഡ്ഡലി എടുക്കുവാണ് കേട്ടോ. കുഞ്ഞ് ഇഡ്ഡലിയാണേ. കുഞ്ഞ് ഇഡ്ഡലി ആയതുകൊണ്ട് 4 എണ്ണം എടുക്കും. കാരണം പൊന്ന് വെച്ച് തെറാപ്പിയൊക്കെ ചെയ്യുമ്പോൾ കുഞ്ഞാവയ്ക്ക് ഭയങ്കര ക്ഷീണമാണ്. അതുകൊണ്ട് എങ്ങനെയും ഇത് കഴിപ്പിക്കണം കേട്ടോ, മോൻ്റെ ക്ഷീണം മാറണ്ടേ. ചട്നി ഇഡ്ഡലി ഇഷ്ടമാണ്. കുറേ ആയിട്ടോ ഞങ്ങൾ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട്, കുറച്ച് ദിവസമായി. അപ്പം നമ്മുടെ ചട്നി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതെ, ഇനി ഒരു ഗ്ലാസ് ചൂടുവെള്ളവും കൂടി നമ്മുടെ മോന് കേട്ടോ. ഇന്നെന്തോ ഭയങ്കര ക്ഷീണമാണ്. ചില ദിവസം ഭയങ്കരമായിട്ട് മടുത്തു പോകും കേട്ടോ. രാവിലെ തെറാപ്പിയോട് കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും മടുത്തു പോകും ചില ദിവസം. അങ്ങനെ ഇഡ്ഡലിയും ചമ്മന്തിയും ഒക്കെ എടുത്തോണ്ട് വന്ന് ടേബിളിലിരുന്നു കേട്ടോ. കുഞ്ഞുവാവ ഇവിടെ ഉണ്ട്. കുഞ്ഞുവാവ ചിരിക്കുന്നുണ്ട് നമ്മുടെ പൊന്ന്. നമ്മുടെ ചേട്ടനെ എടുത്തോണ്ട് വെച്ച് കൊഞ്ചിക്കുവാണ്. കുഞ്ഞുവാവയല്ലേ. കുഞ്ഞുവാവ ഇച്ചിരി കൊഞ്ചിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കൊടുക്കുള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളുടെ മോന്ത കഴുകും പല്ല് തേക്കൊക്കെ കഴിഞ്ഞു. അതൊന്നും കാണിക്കില്ല കേട്ടോ. അതൊന്നും കാണിച്ചിട്ടുണ്ട് പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ അല്ലേ? അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. മോൻ്റെ കറിയുന്ന പല്ല് തേച്ചിനൊക്കെ കാണിച്ചണോ? ഞാൻ എടുത്തു വെച്ച ചായ ഉണ്ടല്ലോ, എൻ്റെ കാര്യം അങ്ങനെയാണ്. ഞാൻ എടുത്തു വെച്ച ചായ ഇതേ ഇരിക്കുന്നു, ഇതുവരെ അത് കുടിച്ചിട്ടില്ല. പിന്നെ ഇന്ന് ഉച്ചക്കത്തേക്ക് തൈര് മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ 10 രൂപ തൈര് കിട്ടും, പുളിയില്ലാത്തത്. അപ്പോൾ അത് മേടിച്ച് വെച്ചിട്ടുണ്ട്. അത് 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 കൂട്ടി ഞങ്ങൾ ചൂട് കഴിഞ്ഞു. ഞങ്ങൾ തോട്, അമ്മയും കൊച്ചും കൂടി തോട് അല്ലേടി.
ഞങ്ങളേതായ ഇച്ചിരി ഇങ്ങനെയൊക്കെ പിടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. രാവിലെ എണീറ്റ് വന്നാൽ കൊഞ്ചിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. കൊഞ്ചിക്കൊച്ചേ ആന്നേ, കൊഞ്ചിക്കൊച്ചേ, ഇത് കൊഞ്ചിക്കൊച്ച്. ഇച്ചിരി കൊഞ്ചല്ലേടി, ഇച്ചിരി കൊഞ്ചല്ലേടി, ഇച്ചിരി കൊഞ്ചില്ലേടി കുഞ്ഞാവേ, കൊഞ്ചില്ലേടി കുഞ്ഞാവേ. ഇനിയിപ്പോൾ ഫുഡ് കൊടുക്കണം കേട്ടോ. 8 9 മണിയായി, 9:30 ആകുമ്പോഴത്തേക്കും പോകണോ? അമ്മച്ചി ഫുഡ് മേടിക്കണം. നീ നിലത്തെ എടുത്തോ? കുളിപ്പിക്കുന്നില്ല കേട്ടോ, വന്നിട്ടേ ഉള്ളൂ. ഭയങ്കര തണുപ്പ്. പിന്നെ എന്തായാലും മോന് ഫുഡ് കൊടുക്കാം കേട്ടോ. ഞങ്ങളിങ്ങനെയാണ് കേട്ടോ രാവിലെ. അപ്പം ഞങ്ങളെയല്ലേ എല്ലാവരും കാണേണ്ടത്, ഞങ്ങളെല്ലാം ആദ്യമോനെയല്ലേ എല്ലാവരും കാണേണ്ടത്. മാറ്റമില്ലാത്തൊരു ജീവിതമൊക്കെയാണ് ഞങ്ങളുടേത്. എന്നേലൊക്കെ മാറ്റം വരും, ആശുപത്രി പോക്കുമൊക്കെ നിൽക്കുമെന്ന പ്രതീക്ഷയിലാണ് കേട്ടോ ഞങ്ങളിങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാലൊക്കെ എനിക്കൊരു മാറ്റം വരുമായിരിക്കും. അപ്പം മോന് ഫുഡ് കൊടുക്കട്ടെ. നമ്മളന്ന് കാന്താരി ചെടി എന്ന് പറഞ്ഞില്ലേ, ചീനി എന്ന് പറഞ്ഞത്, ഇത് കണ്ടോ, നല്ല അടിപൊളി തളുപ്പായിട്ടുണ്ട്. അപ്പം ഇത് പറിച്ച് തോരൻ വെക്കണം, കുറച്ച് ഇത് പറിച്ച് തോരൻ വെക്കണം. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇത് പറിച്ച് കുറച്ച് തോരൻ വെക്കണം. ഇത് വെട്ടിക്കളയാതെ വെച്ചേക്കുവാണ് കേട്ടോ, അടിപൊളിയാണ്. കുറച്ച് തോരൻ നാളെ എന്തായാലും വെക്കുന്നു. അതുകുട്ടിക്ക് ഇച്ചിരി തോരൻ വെച്ച് കൊടുക്കണം. അല്ലെങ്കിൽ പരിപ്പിനകത്ത് ഇച്ചിരി ഇട്ട് ചാറ് വെക്കണം വന്നിട്ട്. അപ്പം ഇതാണ് കേട്ടോ തളുപ്പ്. പറിച്ചിളയണ്ട, നല്ല ടേസ്റ്റുള്ള സാധനമാണ്, നല്ല വിറ്റാമിനുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പല്ല് തേച്ചുകൊണ്ടിരുന്നപ്പോൾ കണ്ടു, അതുകൊണ്ടാണ് കാണിച്ചത്. ഞാനേ രാവിലെ കിളിക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അതേ അന്നേരം ഒരെണ്ണം ചത്ത് കിടക്കുന്നു. ഭയങ്കര വിഷമം രാവിലെ തന്നെ. അപ്പം അത്ര സ്നേഹത്തോടു കൂടി വളർത്തിയതായിരുന്നു. അപ്പോൾ അത് പോയപ്പോൾ ഭയങ്കര വിഷമം കേട്ടോ. കാണിച്ചു തന്നാണ്. അതിൻ്റെ ഇടയ്ക്ക് മറ്റേ പക്ഷീൻ്റെ കാണിച്ചില്ലേ അത്. പിന്നെ വയനാട്ടിൽ നിന്ന് പട്ടീനെ കാണാതെ പോയി, പട്ടീനെ കിട്ടി. മാളു വിളിച്ച് കരച്ചിൽ, പട്ടീനെ കാണുന്നില്ലെന്നും പറഞ്ഞ് അവരെല്ലാം കൂടി തപ്പലും എല്ലാം നടക്കുമായിരുന്നു. അപ്പം അതിൻ്റെ വിഷമമെല്ലാമായിട്ട് ഞാൻ ഇരുന്നു. അപ്പം കഴിക്കാൻ താമസിച്ചു പോയി. ഇനി പെട്ടെന്നൊരു കഴിക്കലും ഒരോട്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് എപ്പോഴും ഇങ്ങനെയാണ് കേട്ടോ, ഓടി നടന്നുള്ള കഴിക്കലാണ്. കടയിൽ നിന്ന് വാങ്ങിയ മാവായതുകൊണ്ട് നല്ല സോഫ്റ്റ് ഉണ്ട്. ആദൂട്ടി കഴിച്ചു, ആദൂട്ടീനെ കഴിച്ചിട്ടൊക്കെ കിടത്തിയിട്ടുണ്ട്. മരുന്ന് കൊടുക്കണം, ഉടുപ്പിടിപ്പിക്കണം. അപ്പം കഴിച്ചിട്ട് പോകുന്നതിന് മുമ്പ് കാണാവേ. ഞങ്ങൾക്ക് മരുന്നൊക്കെ കൊടുത്ത് ഞങ്ങളിവിടെ സെറ്റപ്പായി ഇരിപ്പുണ്ട്. ഇനി ഫിസിയോതെറാപ്പിച്ച് പോയാൽ മതി. ഫിസിയോതെറാപ്പിച്ച് പോയി ഫിസിയോതെറാപ്പി ചെയ്ത് വന്നാൽ മതി അല്ലേ? ഞങ്ങളെന്നും ഇങ്ങനെയാണ്, ഞങ്ങളെന്നും ഇങ്ങനെയാണ് അല്ലേ? അമ്മയും മോനും ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഫിസിയോതെറാപ്പിക്ക് പോകാൻ വേണ്ടി വണ്ടി വിളിക്കട്ടെ കൂട്ടുകാരെ. സമയം പോയി, 10 മണിയായി, 9:30-ക്കെല്ലാം പറഞ്ഞാൽ. ഫിസിയോതെറാപ്പിക്ക് പോകാൻ വേണ്ടി വണ്ടി വിളിച്ചിട്ടിരിക്കുവാണ്. ഓട്ടോ വിളിച്ചു അമ്മ, ഓട്ടോ വിളിച്ചിട്ട് ഞങ്ങളിങ്ങനെ ഇരിക്കും കേട്ടോ.
ആ വരുന്നുണ്ട്. എന്താണ്, പോയിട്ട് വരാം, ഞങ്ങൾ പോയിട്ട് വരാന്നേ. നീ ഓട്ടോയിൽ കയറിക്കോ. അവനിവിടെ മൊരിഞ്ചാന്ന് തോന്നുന്നു, മുഖത്തൊക്കെ പാട് വന്നിട്ടുണ്ട് കേട്ടോ, മൊരിഞ്ചാന്ന് തോന്നുന്നു. കിളി എത്തുയതുകൊണ്ട് രാവിലെ തന്നെ ഭയങ്കര വിഷമം കേട്ടോ. അങ്ങനെ നമ്മുടെ ഒരാൾ തന്നെ ഇരിക്കണമെന്നും ഭയങ്കര വിഷമം. ഇനി ഒരാളെയും കൂടി മേടിച്ചോണ്ട് വന്ന് ഇടണം. രാവിലെ കണ്ടൊരു കാഴ്ച. പിന്നെ നമ്മുടെ പട്ടീനെ വയനാട്ടിൽ നിന്ന് കാണാതെ പോയായിരുന്നു, കിട്ടി ആളെ എന്തായാലും കിട്ടി, അവനെന്തായാലും തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ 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 അല്ലേ, അങ്ങനെ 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 ഞങ്ങൾ ഫിസിയോതെറാപ്പിക്ക് പോയിട്ട് വന്നിട്ട് വൈൻഡപ്പ് ചെയ്യുള്ളൂ. അപ്പം കുറച്ച് ദൂരമുണ്ട്, പോട്ടെ കേട്ടോ. നമ്മൾ തെറാപ്പിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. തെറാപ്പിയൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ വലിയൊരു അബദ്ധം കാണിച്ചിട്ടുണ്ട്, കാണിച്ചു തരാം എന്താന്ന്. വലിയൊരു അബദ്ധമായി പോയത് എല്ലാവരും കാണിച്ചു തരാം എന്താന്ന്. ഇത് കണ്ടോ, നമ്മൾ ചോറ് ഊറ്റാൻ മറന്നു പോയിട്ടാണ് പോയേക്കുന്നത്. ഇനി ഇത് വേവ് എങ്ങനെയാവുമെന്നൊന്നും അറിയത്തില്ല, നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വയ്യ, വയ്യെന്ന് പറഞ്ഞാൽ എനിക്കിന്ന് വയ്യ കേട്ടോ. ആ വെന്തു, കറക്റ്റായിട്ട് വെന്തിട്ടേ ഉള്ളൂ തോന്നുന്നു. ഇന്നെന്തോ ഭയങ്കര ക്ഷീണമാണ്. അപ്പോൾ അങ്ങനെ വയ്യാത്ത ദിവസം അങ്ങനെ ഓരോ അബദ്ധങ്ങൾ, എനിക്ക് വയ്യാതെ വരുമ്പോൾ ഇങ്ങനെ ഓരോരോ അബദ്ധങ്ങളൊക്കെ പറ്റും. എന്തായാലും ഇത് ഊറ്റട്ടെ കേട്ടോ. എന്ന് വന്നിട്ടേ അത് ഞാൻ ആദൂട്ടിക്ക് പാലെടുത്തു കേട്ടോ. ആളിച്ചിരി ഒരു കച്ചറയാണ്, പെട്ടെന്ന് വന്ന് പാലെടുത്തു. പാല് കുടിക്കാനുള്ള കച്ചറയൊന്നും ആയിരിക്കുകയില്ല, എന്നാൽ ഞാൻ പെട്ടെന്ന് പാലെടുത്തു. അവൻ ബഹളമാണ് കേട്ടോ, വേദന ഉണ്ടാവും തെറാപ്പിൻ്റെ. മോനെ തെറാപ്പി ഉണ്ടാവും, വേദനയുടെ തെറാപ്പീൻ്റെ വേദന ഉണ്ടാവും. എന്തൊക്കെയോ പറഞ്ഞ് തിരിഞ്ഞു പോയി കേട്ടോ. എനിക്ക് വയ്യാതിരിക്കുവാണേ. അപ്പോൾ എന്തൊക്കെയോ പറഞ്ഞ് തിരിഞ്ഞു പോയി. ഇനിയിപ്പോൾ ആദൂട്ടിക്ക് പാല് കൊടുക്കണം. ഞാൻ ഇവിടെ ചായ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം അതിലേക്ക് കിടക്കണം. നമ്മൾ പോയിട്ട് വന്നപ്പോഴേ 1 കിലോ ഏത്തപ്പഴം മേടിച്ചിട്ട് വന്നു കേട്ടോ. ആദൂട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് 1 കിലോ ഏത്തപ്പഴം മേടിച്ചു. പക്ഷേ വലിയൊരു സുഖമുള്ള പഴമൊന്നുമല്ല. എന്നാൽ ഈ പഴത്തിൻ്റെ വില 80 രൂപയായി കേട്ടോ. ഏത്തപ്പഴത്തിനൊക്കെ വില കൂടിക്കൊണ്ടിരിക്കുമെന്ന് തോന്നുന്നു. നമ്മൾ പ്രത്യേകിച്ച് അങ്ങനെ പോകുന്ന വഴി ഇത് ഷോപ്പിംഗ് ഒന്നുമില്ല. നമ്മൾ ആദൂട്ടിക്ക് ഏത്തപ്പഴം ഇല്ലാതെ പറ്റത്തില്ല കേട്ടോ. 2 ദിവസം ഇല്ലായിരുന്നു. അപ്പം കൊണ്ട് 1 കിലോ ഏത്തപ്പഴം വാങ്ങി. അതിന് ഭയങ്കര വിലയും, വില കൂടി കേട്ടോ. എല്ലായിടത്തും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. ഞങ്ങളേ ഫിസിയോതെറാപ്പി കഴിഞ്ഞ് വന്നു കേട്ടോ. ഭയങ്കര ക്ഷീണമാണ് ആദൂട്ടിക്ക്. തെറാപ്പി കഴിഞ്ഞ് വന്ന കുഞ്ഞാൾക്ക് ഭയങ്കര ക്ഷീണമാണ്. അപ്പോൾ പാല് കൊടുക്കാൻ വേണ്ടി ഞാൻ പാല് കൊടുക്കാൻ വേണ്ടിയൊക്കെ എടുത്തു. നല്ല ആദൂട്ടി ഇപ്പം ചിരി വരുന്നുണ്ട്. വീഡിയോ എടുക്കുമ്പോൾ മാത്രം ചിരിക്കുന്നൊരു കൊച്ചുണ്ട് ഇവിടെ. അപ്പോൾ തെറാപ്പിയൊക്കെ കഴിഞ്ഞ് വന്നു. ഞങ്ങൾ ചായ കുടിച്ചിട്ടാണ് പോയത്. എന്നാലും 12 മണിയായേ. വന്നു കഴിയുമ്പോൾ ഒരു വിശപ്പ്, ഭയങ്കര ഒരു വിശപ്പാണ്. അപ്പം ഞാൻ ആദൂട്ടിക്ക് പാല് കൊടുത്തു, അമ്മയ്ക്ക് ചായ എടുത്തു. ഇനിയിപ്പം ഞങ്ങൾക്ക് അത് കുടിക്കണം. മോന് പാലെടുത്തു, അമ്മയ്ക്ക് ചായ എടുത്തു. ഞങ്ങളത് കുടിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി കറി വെക്കണം കേട്ടോ. എന്തെങ്കിലും തോരൻ എന്തെങ്കിലും വെക്കണം. കറിയൊന്നും വെക്കാതെ പോയാൽ ചോറിൻ്റെ അവസ്ഥ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഒത്തിരി വെന്തിട്ടൊന്നുമില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ വിശേഷം. എനിക്ക് പേടിയാണ് കേട്ടോ. എനിക്ക് അസുഖം വരുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര പേടിയാണ്. കാരണം എനിക്കെന്തെങ്കിലും വയ്യായ്ക എങ്ങാനും വന്നു പോയാൽ കുഞ്ഞിൻ്റെ കാര്യം ആര് നോക്കും എന്നുള്ളൊരു പേടി എനിക്ക് ഭയങ്കരമായിട്ടുണ്ട്. കാരണം ഞാൻ നോക്കുന്നത്രയും വേറെ ആരെക്കൊണ്ട് നോക്കാൻ പറ്റിയല്ലോ. വയ്യാന്ന് പറയുന്നത് ഭയങ്കര തലവേദനയാണ് കേട്ടോ. എത്ര വയ്യെങ്കിലും നമ്മൾ മോൻ്റെ ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊന്നും എനിക്ക് എണീറ്റ് നിൽക്കാൻ പറ്റുമെങ്കിൽ ഞാൻ മുടക്കിയല്ല കേട്ടോ. തണുപ്പിൻ്റെ ആയിരിക്കും, തണുപ്പിൻ്റെയും കാര്യങ്ങളുടെ ആയിരിക്കും തലവേദന കേട്ടോ. തലവേദനയാണ്, നല്ല തലവേദന. എനിക്ക് ഇവിടെയൊക്കെ വേദന എടുക്കും. എന്ത് ചെയ്യും? നീ എന്നെ നോക്കുമോ? കൊച്ചെന്നെ നോക്കൂ കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്താലോ? വേറെ വിശേഷമൊന്നുമില്ല. അതേ പാലെടുത്ത് വെച്ചേക്കുന്നു, പാലെടുത്ത് വെച്ചിട്ടുണ്ട് മോനെ. ഇനിയിപ്പോൾ പാല് കൊടുക്കണം, കറി വെക്കണം, കിടന്നുറങ്ങണം. അത്രേ ഉള്ളൂ ഞങ്ങളുടെ വിശേഷം. ഉച്ചയ്ക്ക് ഞങ്ങൾ കുറച്ച് നേരം നന്നായിട്ട് ഉറങ്ങും കേട്ടോ. ഷോർട്സൊക്കെ എടുത്ത് വെച്ചിട്ട് ഉച്ചയ്ക്ക് ഞങ്ങൾ അത്യാവശ്യം നന്നായിട്ട് കിടന്നുറങ്ങും. അപ്പം നമ്മുടെ ചെറിയ ജീവിതം ഇങ്ങനെയൊക്കെയാണ്. പറ്റാത്തൊരു ദിവസം, എനിക്ക് വയ്യാത്തൊരു ദിവസം ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഞാനെല്ലാം മറന്നു പോകും കേട്ടോ. അപ്പം ഇന്നൊരു പറ്റാത്തൊരു ദിവസമാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മുമ്പോട്ട് പോവുള്ളൂ. നമ്മുടെ സപ്പോർട്ടെന്ന് പറയുന്നത് നിങ്ങളാണ്. അപ്പം പറ്റുന്ന പോലെ നമ്മളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye.